പിണറായിസത്തെ നേരിടാനുള്ള കരുത്ത് ആര്യാടൻ ഷൗക്കത്തിനില്ലേ?
<laughs> ഞാൻ പിന്നെ നമ്മളിവിടെ പ്രധാനമായിട്ടും നേരിടുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തന്നെ ആയിരിക്കുമല്ലോ, യാതൊരു സംശയവും കാര്യത്തിലില്ലല്ലോ. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലത്തൊക്കെ 965 മുതൽ തന്നെ നിലമ്പൂരിലുള്ള പ്രധാന മത്സരം വന്നത് അല്ലെങ്കിൽ മൂന്നാമതൊരു കക്ഷിയുമായിട്ടല്ല. നിലമ്പൂരിൽ ഈ CPM നേതൃത്വം വഹിക്കുന്ന മുന്നണിയും കോൺഗ്രസ് നേതൃത്വം വഹിക്കുന്ന മുന്നണിയും തമ്മിൽ തന്നെയാണ് കഴിഞ്ഞ കാലത്തൊക്കെ ഇവിടുത്തെ പ്രധാന മത്സരം നടന്നത്. ആ മത്സരം തന്നെയായിരിക്കും ഇവിടെ നടക്കുന്ന, യാതൊരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റിന്റെ കൃത്യമായി ദുരിതപൂർണമായ ദുസ്സഹമായ കേരളത്തിലൊരവസ്ഥാവിശേഷത്തെക്കുറിച്ചുള്ള വലിയ ചിന്തകളും ചർച്ചകളും മാത്രമല്ല, ഒരു വിധിയെഴുത്തുകളും ഉണ്ടാവും. അതേപോലെ തന്നെ നിലമ്പൂരിലെ പ്രാദേശികമായ, നിങ്ങൾക്കറിയാം, അരുണൊക്കെ തന്നെ നിരവധി തവണ പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടുത്തെ മലയോര കർഷകർ അനുഭവിക്കുന്ന ദുരിതപൂർണമായ അവസ്ഥ. ഈ കാട്ടാന ആക്രമണത്തിൽ ഈ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം 950കളിലും 60കളിലുമൊക്കെ നിലമ്പൂരിലേക്ക് കുടിയേറി വന്ന മധ്യ തിരുവിതാംകൂറിൽ നിന്ന് തിരുവിതാംകൂറിൽ നിന്നൊക്കെ വന്ന കർഷകർ, അവരാണ് വാസ്തവത്തിൽ ഈ മണ്ണിൽ സ്വർണം വിളയിക്കാൻ കഴിയുമെന്ന് നമ്മളെ പഠിപ്പിച്ചത്. അവർ അവരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് നിലമ്പൂരിനെ ഈ ഒരു വലിയ കാർഷിക മേഖലയുടെ ഉണർവുണ്ടായി തീർന്നത് മലയോര മേഖലയിൽ. പക്ഷേ ആ കർഷകരൊക്കെ, അധ്വാനിക്കുന്ന കർഷകർ, അവർ വിയർപ്പൊഴുക്കിയ കർഷകർ, ആ കർഷകർ അവർ വിയർപ്പൊഴുക്കിയ മണ്ണിൽ തന്നെ അവരവിടെ കാട്ടാന ആക്രമണത്തിൽ അല്ലെങ്കിൽ കാട്ടുമൃഗ ആക്രമണത്താൽ അവർ രക്തം ചിന്തി മരിക്കേണ്ട ഒരവസ്ഥാവിശേഷം 1ഉം 2ഉം 10ഉം തവണയല്ല നിലമ്പൂരിലുണ്ടായത്. ഇതിനൊക്കെ ഒരു പരിഹാരം, ഈ പരിഹാരം ഉണ്ടാവണം എന്നത് തന്നെയാണ്. ഇവിടുത്തെ നിലമ്പൂരിലെ ആദിവാസികൾ ഇപ്പോഴും 100-300ഓളം കുടുംബങ്ങൾ, 200 ചില്ലാനം കുടുംബങ്ങൾ ഇപ്പോഴും 2019 പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട, കവളപ്പാറ ദുരന്തത്തോട് അനുബന്ധിച്ചുണ്ടായ ആ വെള്ളപ്പൊക്കത്തിൽ വീട് നഷ്ടപ്പെട്ട 200 ചില്ലാനം ആദിവാസി കുടുംബങ്ങൾ ഇപ്പോഴും പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ച് കഴിയാണ്, അതിന്റെ ഉള്ളിൽ കഴിയാണ്. അവർക്ക് ശൗചാലയമില്ല, കുടിവെള്ളമില്ല, കിടപ്പാടമില്ല, ഒക്കെയില്ല. അത്തരം പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. അതുകൊണ്ട് തന്നെ പ്രധാനമായിട്ടും ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ് ചർച്ചയാവുന്നത്, യാതൊരു സംശയവും ആ കാര്യത്തിലില്ല.
ഇതിൽ PV Anvar ഈ സംശയം വരാൻ കാര്യം എന്താണ്? താങ്കൾ വലതുപക്ഷത്തെ ഇടതുപക്ഷക്കാരനാണ് എന്നാണ് താങ്കളെക്കുറിച്ച് PV Anvar വിശേഷിപ്പിച്ചത്.
ഞാൻ പറയട്ടെ, ഞാനിപ്പോ ഓരോരുത്തരുടെ വിശേഷണത്തെക്കുറിച്ച്, ഓരോരുത്തരുടെ പരാമർശത്തെക്കുറിച്ച് ഞാനിങ്ങനെ പ്രതികരിക്കാൻ ഈ സമയം ഞാൻ ഉപയോഗിക്കാൻ തയ്യാറാവുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം എന്നെ മുന്നിൽ നിരവധി കാര്യങ്ങൾ എൻ്റെ മുന്നിൽ ജനങ്ങളുമായി സംവദിക്കാനുണ്ട്. വളരെ കുറച്ച് സമയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉള്ളൂ. കാരണം ഇനിയൊരു 10 ഈ 22 23 ദിവസങ്ങളേ ഉള്ളൂ. നല്ല മഴയാണ്. ഇതിനിടയിൽ ജനങ്ങളുമായി നിലമ്പൂരിന്റെ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യണം.